ആ പിടിച്ച മത്സ്യം വലയിൽ നിന്ന് എടുത്ത് വട്ടിയിലേക്ക് ഇടുന്നൊരു കാഴ്ചയാണിത്.
ഇതെന്ത് കുരുക്കാൻ നോക്കി, ഇതെന്ത് കുരുക്കാൻ നോക്കി, ഇത്രയും കുരുക്കളഞ്ഞു. അത് പിന്നെ മേൽ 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 വൃത്തികേടാവും, ഭയങ്കര സ്മെല്ലായിരിക്കും.
ഭയങ്കര സ്മെല്ലാണ് സാറേ.
പിന്നെ ഒതുക്കി ഇങ്ങനെ പിടിച്ചില്ലേ ഉണ്ടല്ലോ, അവനങ്ങ് മുള്ളങ്ങ് തീർക്കും.
ആ
ഓ, അങ്ങനെ ഊർത്തി ഇങ്ങ് എടുക്കണം. ഓ ശരി ശരി. ഉണ്ടോ, നിറച്ച് മീനാണ് ഇതിനകത്ത്.
ഞാനിപ്പോ ഞങ്ങൾ വരുന്നതിന് മുമ്പ് കുളിച്ചാ ഇനിയും കുളിക്കണം.
ഏ അതെ അതെ, നമുക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇത് പിടിച്ചിട്ട് കുളിക്കുമ്പോൾ ഒരു സ- സന്തോഷമുണ്ട്.
എന്നെ പിടിക്കാൻ സാറിൻ്റെ എക്സ്പീരിയൻസ് ആയിരുന്നു നോക്കുന്നത്.
ഇത് വലിയൊരു കൗതുകമായി ഇവിടെ വന്നപ്പോൾ.
ഞാൻ മീൻപിടുത്തക്കാരനാന്ന് പറഞ്ഞ.
പണ്ടൊക്കെ ആറ്റി കുളിച്ചതിന്റെ ഒരു സുഖമുണ്ടല്ലേ സാറേ?
അങ്ങനെടാ എടുത്തു എടുത്തു,
പുറകോട്ടെടുക്കാൻ പറ്റില്ല, മുന്നോട്ടെടുക്കാൻ പറ്റും.
മുന്നോട്ടേ എടുക്കാവൂ, അല്ലേ ഇപ്പം ഇതങ്ങ്
കുരുങ്ങും കുരുങ്ങും.
ഓ, അങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ, അതെ അതെ അതെ.
ആ തലയുടെ ഭാഗം വെച്ച് മുകളിലേക്ക്.
മേലോട്ട് വലിച്ചാൽ മതി, അങ്ങ് പോരും, അങ്ങ് ഒതുക്കി തരും.
ചെറുതൊന്നും കുരുങ്ങത്തുമില്ല.
ഇല്ല, നൂറ് കണക്കിന് ആയിരക്കണക്കിന് ചെറുത് കിടപ്പുണ്ട്. ഇതൊന്നും അല്ല സിലോപ്പിയ, നല്ല സിലോപ്പിയ കിട്ടും. നമ്മളിത് രാത്രി ഇടണം.
ആ.
രാത്രി ഇട്ട് കഴിഞ്ഞാൽ നിറയെ മീനായിരിക്കും,
ആ,
ആഹാ.
രാത്രി ലൈറ്റ് ഇടും കൂടി ഇടും അതിനകത്ത്?
ഒന്നും ഇടത്തില്ല.
ഇല്ല.
അപ്പൊ ഈ ഓവർഫ്ലോ ആകുമ്പോ അങ്ങനെ പോത്തില്ല, നെറ്റ് വെച്ചു.
അപ്പോൾ ഇത് അവിടെ നെറ്റ് വെച്ചേക്കും.
അഞ്ചോ പിടയ്ക്കുന്ന മീൻ.
അതായത് ഒരു മണിക്കൂർ നമ്മൾ ഇട്ടുള്ളേ,
അപ്പോൾ ഇടുക്കി ഒരു മണിക്കൂർ ഇട്ടുള്ളൂ.
അതെ,
അന്നേരം ഒരു ദിവസം ഇട്ടാൽ എങ്ങനെ ആയിരിക്കും എന്ന് ആലോചിക്കും.
അത് ശരിയാ.
ഒരു രാത്രി ഇട്ടാൽ എന്തായിരിക്കും സ്ഥിതി?
അപ്പോൾ ഇടുക്കി ഇടുക്കിയിലെ എൻ ആർ സിറ്റിയിലേക്ക് വരുമ്പോൾ നമുക്ക് ഏലകൃഷി മാത്രമല്ല, ഈ മത്സ്യകൃഷിയും കൂടി നമുക്ക് കാണാൻ പറ്റും.
വേണ്ട സാർ, പറയെടുക്കും പറയെടുക്കും, വേണ്ട വേണ്ട, ഞാൻ എടുക്കാം.
ശ്രീകുമാർ സാറിൻ്റെ കൃഷിയിടത്തിലെ മത്സ്യ സമ്മിശ്ര കൃഷിയിടത്തിലെ മത്സ്യ കൃഷിയും അതോടൊപ്പം തന്നെ
സമ്മിശ്ര കൃഷി.
ഈ വെള്ളമാണ് നമ്മൾ.
വിളവെടുപ്പ്.
ഞാൻ എൻ്റെ എൻ്റെ മനസ്സിൽ വേറൊരു ആശയമുണ്ട് സാറേ.
എന്ത്?